വേണ്ടി ഒരു താൽക്കാലിക ബണ്ട് റോഡ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കാർഷിക കോളേജിൽ ജീവനക്കാർ ഉൾപ്പെടെ സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കെ ആർ എഫ് സിഇക്ക് അപേക്ഷ നൽകി. ഉദ്യോഗസ്ഥർക്ക് അപേക്ഷ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കിഫ്ബിയായിട്ട് ബന്ധപ്പെട്ട് കിഫ്ബിയുടെ ഉദ്യോഗസ്ഥരെല്ലാം ഇവിടെ പരിശോധന നടത്തി.
യാത്ര ഭയങ്കര ദുരിതമാണ്. കാരണം ഇവിടെ നിന്ന് തൊട്ടടുത്താണ് അടുത്ത് പാൽ സൊസൈറ്റി ഉള്ളത്. അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇക്കരെ നിന്ന് ഒരുപാട് പാൽ അപ്പുറത്തോട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അത് കൊണ്ടുവരുന്നത് രണ്ടാ അഞ്ച് ലിറ്ററിന് താഴേക്കുള്ള പാലൊക്കെ ആണെങ്കിൽ കിലോമീറ്ററുകൾ ചുറ്റിയാണ് നമ്മൾ ആ സംഘത്തിലെത്തിക്കുന്നത്.
പാലം പണി വന്നതിന് ശേഷം കണ്ടില്ലേ, ഇവിടെ റോഡിൽ ഒരു മനുഷ്യനും ഇല്ല. കച്ചവടം എന്ന് പറയുന്നത് ഇല്ല. പിന്നെ വെറുതെ കട കടയുള്ളത് കൊണ്ട് വന്ന് തുറന്ന് വെച്ചിട്ടിരിക്കണമെന്നേ ഉള്ളൂ. ഞങ്ങൾ ലോൺ എടുത്താണ് തുടങ്ങിയത്.
ഒന്ന് പെട്ടെന്ന് നന്നാക്കി കിട്ടിയെങ്കിൽ വളരെ ഉപകാരം. കാരണം നടന്ന് നടന്ന് വയ്യ. ഞങ്ങളൊക്കെ കൂലി വേലയ്ക്കൊക്കെ പോകുന്നവരാണ്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. Malayala Janatha ന്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ റഹ്മാൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രശസ്തമായ വെള്ളായണി കായലിലെ റോഡിലാണ്. നമുക്കറിയാം, മുമ്പ് Malayala Janatha News ഈ ഒരു റോഡിനെ കുറിച്ച് ന്യൂസ് ചെയ്തിരുന്നു. കാരണം മഴ വന്നാൽ, വെള്ളപ്പൊക്കം വന്നാൽ തീർച്ചയായും ഇവിടുത്തെ ഗതാഗതം തടസ്സപ്പെടും. നെയ്യാറ്റിൻകര കളിയിക്കാവിള ഭാഗത്തേക്ക്, അതോടൊപ്പം അവിടെ നിന്ന് നേരെ സിറ്റിയിലേക്ക് പോകുന്ന പല ആളുകളും ആശ്രയിക്കുന്ന ഒരു റോഡാണ് വെള്ളായണി കായലിന് സമീപത്തുള്ള, അല്ലെങ്കിൽ അത് കടന്നു പോകുന്ന ഈ ഒരു റോഡ് എന്ന് പറയുന്നത്. ഇതിനൊരു മേൽപ്പാലം വേണമെന്നുള്ളത് വളരെ കാലമായിട്ടുള്ള ആളുകളുടെ ആവശ്യമാണ്. അതിനെ ഒരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ ഒരു പാലത്തിന് വേണ്ടിയുള്ള ഒരു അംഗീകാരം സർക്കാർ കൊടുത്തിട്ടുണ്ട്. അതിന്റെ പണി ഏകദേശം ആരംഭിച്ചു കഴിഞ്ഞു. ഏതാണ്ട് രണ്ട് കൊല്ലത്തോളമാണ് കരാറുകാരൻ ഈ ഒരു പണി പൂർത്തീകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷത്തിലാണ് പലരും. പക്ഷേ അവരൊരു പ്രയാസം വരുന്നത് ഇവിടെ പരിസരത്ത് താമസിക്കുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ കാർഷിക കോളേജിലെ ജീവനക്കാർ, ഈ പരിസരത്തുള്ള സ്കൂൾ വിദ്യാർത്ഥികൾ, ഇവരൊക്കെയാണ് കൂടുതൽ ഇതിൽ പ്രയാസം അനുഭവിക്കുന്നത്. കാരണം അവർക്ക് ഈ തൊട്ടടുത്തുള്ള ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ അര കിലോമീറ്റർ ദൂരത്തേക്ക് പോകാൻ വേണ്ടി ഏഴ് കിലോമീറ്ററോളം ചുറ്റി കറങ്ങി വരണം എന്നാണ് ഇപ്പോൾ അറിയുന്ന ഒരു പ്രയാസം. ആ മഴവെള്ളം വരുന്ന സമയത്ത് ഒരു അല്പം പ്രയാസമുണ്ട് എങ്കിലും അതൊക്കെ പരിഹരിച്ചു പോകാമായിരുന്നു. എന്നാൽ ഈ രണ്ട് കൊല്ലത്തോളം ഇത് എങ്ങനെ സഹിച്ച് മുന്നോട്ട് പോകും? അതിവിടത്തെ പാൽക്കച്ചവടക്കാരെയും കൃഷിക്കാരെയും കൂടുതൽ ഇത് പ്രയാസപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു ടൂറിസ്റ്റ് മേഖലയായി മാറാൻ മാത്രമുള്ള ഈ ഒരു കായൽ, അതിന്റെ ഒരു സമൃദ്ധമായ തന്നെ ഒരു വളർച്ചയ്ക്ക് വേണ്ടിയാണ് ഈ പാലത്തിന് വേണ്ടിയുള്ള പണികൾ സർക്കാർ ആരംഭിച്ചത്. പക്ഷേ അത് ഇപ്പോൾ എഴയുന്നു എന്നാണ് മറ്റൊരു പരാതിയും കേട്ടത്. എന്നാലും ഇവിടെയുള്ള കച്ചവടക്കാരുടെയും നാട്ടുകാരുടെയും അതോടൊപ്പം തന്നെ പൊതുപ്രവർത്തകരുടെ അഭിപ്രായങ്ങൾ നമ്മൾ എന്തായാലും ഒന്ന് ശേഖരിക്കുകയാണ്. പുതിയൊരു നിവേദനവുമായി ഇതിന്റെ ബസ് സർവീസ് ഇതിന് തൊട്ടടുത്ത് വരെ കൊണ്ടുവരണമെന്നുള്ള ആവശ്യവും ഇതിന്റെ പൊതുപ്രവർത്തകൻ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ ന്യൂസിന്റെ ഒരു കാര്യത്തിലേക്ക് പോവാം. എന്താണ് ഇവിടെയുള്ള നാട്ടുകാർക്കും അതോടൊപ്പം തന്നെ കച്ചവടക്കാർക്കും പൊതുപ്രവർത്തകർക്കും നമുക്ക് പറയാനുള്ളത്? സർക്കാർ അതിനെ ഉണർന്ന് പ്രവർത്തിച്ചാൽ തീർച്ചയായും ഒരു താൽക്കാലിക ഒരു ആശ്വാസത്തിനെങ്കിലും ഒരു പാലം അല്ലെങ്കിൽ ഒരു നടപ്പാത ഇവിടെ ഉണ്ടാകും. എന്നാൽ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ തേടാം. ഏവരെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും വലിയ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. ഇവിടെ നിന്ന് അപ്പുറത്ത് പോകണമെങ്കിൽ ഒരു ഏഴെട്ട് കിലോമീറ്റർ താണ്ടി നമുക്ക് പോകാൻ പറ്റുന്നുള്ളൂ. പിന്നെ ഈ മഴ കൂടെ ആയിക്കഴിഞ്ഞാൽ നടന്നു പോകാൻ വരെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എത്രയും പെട്ടെന്ന് നമുക്കൊരു നടപ്പാത അത്യാവശ്യമാണ്.
രാത്രി എങ്ങനെയാണ് ഇവിടുത്തെ യാത്ര?
രാത്രി ലൈറ്റും ഇല്ല, ആൾക്കാർ വന്ന് വിഴുന്നഴിച്ചൊക്കെയാണ് പോകുന്നുള്ളത്. ഒരു ബണ്ട് റോഡ് ഉണ്ടെങ്കിൽ ഏറ്റവും ഉപകാരമായിരിക്കും.
എന്താ ഇത് നിങ്ങളെ അധികാരികൾ അറിയിച്ചപ്പോൾ എന്താണ് നടപടികൾ?
അതൊരു ചെയ്യാൻ ചെയ്യാന്ന് പറയുന്നല്ലാതെ ഇത്രയും ഇത്രയും മണ്ണ് ആദ്യം അടിച്ചിറക്കിയിട്ടു പിന്നെ അത് സ്റ്റേ ആയി എന്ന് പറയുന്നു. പിന്നെ അതിനെക്കുറിച്ച് ഒരു അറിവുമില്ല. നാട്ടുകാർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാണ്.
നാട്ടിൽ നമ്മുടെ ഈ പാലം എന്ന് പറയുന്നത് നമ്മുടെ ചിരകാല സ്വപ്നമാണ്. വർഷങ്ങളോളം നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. നാട്ടിന് നല്ലൊരു പുരോഗമനം ഉണ്ടാകുന്നതാണ് കാര്യം. പിന്നെ കളിക്കള മുതൽ ഈ എന്തുണ്ട് സിറ്റിയിൽ നമ്മൾ വരെ ഈ സ്ഥലത്തൂടെ പോകാൻ, അതായത് എളുപ്പ വഴിയാണ്.
ഒരു എളുപ്പ വഴിയാണ്.
അപ്പോൾ അതിനുവേണ്ടി ആൾക്കാർ നിറച്ച ആൾക്കാരുള്ള ഒരു യാത്ര ചെയ്യുന്നൊരു സ്ഥലവും കൂടിയാണ്. വളരെ സമയവും ലാഭമാണ്. അപ്പോൾ ഈ പാലം പണി നടന്നുകൊണ്ട് ദ്രുതഗതിയിൽ പാലം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഈ സൈഡ് നടപ്പാത എന്ന് പറയുമ്പോൾ നമ്മൾ ആവശ്യമാണതൊരു. അപ്പം അതിന് നമ്മൾ ഒന്ന് രണ്ട് സമരങ്ങൾ വെച്ചു. അത് നല്ല രീതിയിൽ ആൾ വിജയിച്ചു. പക്ഷേ എന്നിട്ട് പരിഹാരം കണ്ടത് ഇപ്പോൾ അതിൻ്റെ പണി ആരംഭിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അത് ഇതുവരെയും പരിഹാരം കണ്ടു.
അന്ന് ഞാൻ ഈ തൊട്ടടുത്തായതുകൊണ്ട് നോക്കാൻ കൂടെ വന്നതാണിത്. നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കിട്ടിയേക്ക് പോയി കാരണം എന്ന് പറഞ്ഞാൽ ഈ കല്ലിയൂർ പഞ്ചായത്തിൻ്റെ മൂന്ന് ആ നാലഞ്ച് വാർഡ് അക്കരക്കരയാണ്, ഈ കായൽ കായലിന് അക്കരക്കരയിലാണ്. അപ്പോൾ പഞ്ചായത്ത് ഓഫീസും ഇപ്പം കാക്കാമൂല കായലിന് ഇപ്പുറത്താണ്. അപ്പം ഇത് ഇവർക്കെല്ലാം ഇങ്ങോട്ട് വരണം. സ്കൂൾ പിള്ളേർ ഇതൊക്കെ ചുറ്റി ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റിയാണ് പോകേണ്ടത്. അപ്പോൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്.
വിദ്യാർത്ഥികൾ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു.
അപ്പോൾ അതിനൊക്കെ ഒരു ശാശ്വത പരിഹാരമായിട്ടാണ് ഈ താൽക്കാലിക ഒരു നടപ്പാത വേണമെന്ന് ആവശ്യപ്പെട്ടത്. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാനിവിടുത്തെ കാർഷിക കോളേജ് ഉദ്യോഗസ്ഥനാണ്. ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നത് ഞങ്ങളിവിടെ ഇവിടുത്തെ ജീവ ജീവനക്കാരാണ് കാർഷിക കോളേജ്. കാക്കാമല നിവാസികളെ സംബന്ധിച്ച് കാർഷിക കോളേജ് നമ്മുടെ ഒരു കോളേജാണ്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ ഉദ്യോഗസ്ഥർക്ക് അവിടെ പോകണമെങ്കിൽ ഇവിടെ നമുക്ക് ഇതൊരു അര കിലോമീറ്റർ മതി. അപ്പോൾ ഞങ്ങൾ ഏഴ് കിലോമീറ്റർ ചുറ്റിയാണ് പോകുന്നത്. അപ്പോൾ അത് വളരെയധികം ബുദ്ധിമുട്ട് ഞങ്ങൾ അനുഭവ അനുഭവിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു താൽക്കാലിക നടപ്പാത, ഒരു പാലം വരണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
യാത്ര ഭയങ്കര ദുരിതമാണ്. കാരണം ഇവിടെ നിന്ന് തൊട്ടടുത്താണ് അടുത്ത് പാൽ സൊസൈറ്റി ഉള്ളത്. അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇക്കരെ നിന്ന് ഒരുപാട് പാൽ അപ്പുറത്തോട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അത് കൊണ്ടുവരുന്നത് രണ്ടാ അഞ്ച് ലിറ്ററിന് താഴേക്കുള്ള പാലൊക്കെ ആണെങ്കിൽ കിലോമീറ്ററുകൾ ചുറ്റിയാണ് നമ്മൾ ആ സംഘത്തിലെത്തിക്കുന്നത്. അപ്പോൾ ആളുകൾക്ക് അത്രയും ഭയങ്കര ദുരിതമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സംഘത്തിന് വളരെയധികം പാല് കുറവാണ് ഇപ്പോൾ.
കൂടുതലും എല്ലാവരും വാങ്ങിക്കല്ലേ. അപ്പൊ എത്ര വർഷം ഇനിയിപ്പോ തീരുമെന്നാണ് പറഞ്ഞു കേട്ടത്?
അവർ രണ്ട് കൊല്ലമൊക്കെ ആവുമെന്നാണ് നാട്ടുകാരും ആൾക്കാരും ഒക്കെ പറയുന്നത്. പക്ഷേ ഇത് താൽക്കാലിക പാലം വരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അതെങ്കിലും വന്നാൽ ടൂ വീലർ പാലുകൾ കൊണ്ടുവന്നവർക്കെങ്കിലും ഒരു അത്യാവശ്യം നമുക്ക് ഈ ഇവിടെ നിന്ന് കാക്കാമൂലയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ വളരെ ഒരു അനുഗ്രഹമായിരിക്കും. പക്ഷേ അത് ഇത്
ഇവിടുന്ന് കാർഷിക കോളേജിൽ അവരൊക്കെ പോകാനും കൂടുതൽ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ വേറെ വഴിയില്ല.
ഒരുപാട് ബുദ്ധിമുട്ടാണ്. ആ മറ്റേ റോഡും വളരെയധികം പൊളിഞ്ഞാണ് കിടക്കുന്നത്.
ആരംഭിച്ചത്
ഞങ്ങളിവിടെ നാല് വർഷം.
ആ എങ്ങനെയുണ്ട് ഇപ്പൊ ഈ പാലം പണി വന്നതിന് ശേഷം എങ്ങനെയുണ്ട് കച്ചവടം?
പാലം പണി വന്നതിന് ശേഷം കണ്ടില്ലേ, ഇവിടെ റോഡിൽ ഒരു മനുഷ്യനും ഇല്ല.
ആ ആ
കച്ചവടം എന്ന് പറയുന്നത് ഇല്ല. പിന്നെ വെറുതെ കട കടയുള്ളത് കൊണ്ട് വന്ന് തുറന്ന് വെച്ചിട്ടിരിക്കണമെന്നേ ഉള്ളൂ. ഞങ്ങൾ ലോൺ എടുത്താണ് തുടങ്ങിയത്.
ആ
ഇപ്പം ലോൺ ഇൻസ്റ്റാൾമെന്റ് എല്ലാം മുടങ്ങി ഭയങ്കര കടബാധ്യതയിലോട്ട് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഇനി എന്ത് ചെയ്യുമെന്നുള്ളത് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
ആ
ഇനി ഇത് ഈ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചില്ലെങ്കിൽ ഞങ്ങളെ മുമ്പോട്ടുള്ള ഭാവി തന്നെ പൂർണ്ണമായിട്ട് അടയും.
ആ
കാരണം ഞങ്ങൾക്ക് പഠിക്കുന്ന കുട്ടികളുണ്ട്. അപ്പം ഞങ്ങൾ എന്തെങ്കിലും ഒരു ഇതാവുമെന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ലോൺ എടുത്താണ്, കാനറ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താണ് ഞങ്ങൾ ഇത് തുടങ്ങിയത്. ഇപ്പം ബാങ്കിൽ ലോൺ അടയ്ക്കുന്നില്ല, മൈക്രോ ഫിനാൻസിൽ നിന്ന് ലോണുകളെടുത്താണ് സ്റ്റോക്ക് എടുത്തിട്ടത്. പക്ഷേ അതൊന്നും ഇപ്പം അടയ്ക്കാൻ പറ്റുന്നില്ല, എല്ലാം പെൻഡിങ് ആണ്.
എങ്ങനെ സാഹചര്യം അവരെ അറിയിച്ചോ?
അപ്പം അവരെ ഞങ്ങൾ അറിയിച്ചെങ്കിലും അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ പറയുന്നത് നമ്മൾ ഇപ്പം ഈ പെൻഡിങ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ലോൺ മുടങ്ങുമ്പോൾ തന്നെ ഒരുപാട് അതിൻ്റെ പെനാൽറ്റി ചാർജുകളെല്ലാം വരും. ഇതൊക്കെ എങ്ങനെ കൊടുക്കണമെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല. കടയിൽ സ്റ്റോക്ക് എടുക്കാൻ സ്റ്റോക്ക് എടുക്കാൻ കടം വാങ്ങിച്ചെങ്കിൽ എടുക്കാമെന്ന് വെക്കാം, പക്ഷേ കൊടുക്കാൻ ആളില്ല. ഇവിടെയൊന്നും ആ ഒരു മനുഷ്യനും ഇല്ല. നമുക്ക് കസ്റ്റമേഴ്സ് എല്ലാം നമ്മൾ ഇതിലെ പോകുന്ന ആൾക്കാർ പാസഞ്ചേഴ്സ് ആയിരുന്നു. അപ്പം ഇവിടെ വണ്ടിയൊന്നും വിടാതായതോടുകൂടി ഇവിടെ ഇപ്പം ആരുമില്ല, ആൾക്കാരില്ല, കച്ചവടം ഇല്ല.
ആ, അല്ല, ശരിക്കും ബാധിച്ചിട്ടുണ്ട്.
എങ്ങനെയാണ്? കാരണം സാധാരണ ഇവിടെ ആ, പ- പരിസരവാസികൾ അയൽവാസികളാണോ അതോ ഈ വഴിയാത്രക്കാരെല്ലാം?
ഞങ്ങൾക്ക് വഴിയാത്രക്കാരാണ് അധികം.
അറിയുള്ളത്?
ആ.
അപ്പൊ ഈ പണി എത്ര നാളിനി നീളും?
ഇപ്പം പണി ഇഴയുന്നു.
എഴയുന്നു.
ആ, പഴയതുപോലെ ഇല്ല.
പട്ടിണിയാണ്.
ആ.
ആ.
വളരെ ആളില്ല, അത് കണ്ടില്ലേ കിടക്കുന്നത്.
ആ, ആ, ആ. ആളില്ലാത്ത അവസ്ഥയിലാണ്.
ആ.
ഇതെങ്ങനെ വാടകയാണോ സ്വന്തം കാറാണോ?
വാടക.
വാടകയാണ്.
ആ.
കൂടുതൽ ബുദ്ധിമുട്ടാണ്.
ആ.
ഒന്ന് പെട്ടെന്ന് നന്നാക്കി കിട്ടിയെങ്കിൽ വളരെ ഉപകാരം. കാരണം നടന്ന് നടന്ന് വയ്യ. ഞങ്ങളൊക്കെ കൂലി വേലയ്ക്കൊക്കെ പോകുന്നവരാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഇതുവഴി ബസ്സില്ലാതെയൊക്കെ ഭയങ്കര പാട് പോകാനായിട്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് ചെയ്തു തരുമെങ്കിൽ വളരെ വളരെ വർഷങ്ങളായി ഇവിടെ വെള്ളം കയറുമ്പോഴൊക്കെ ഞങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല. ഞങ്ങൾ അങ്ങനെയൊക്കെ കറങ്ങിയൊക്കെയാണ് പോകുന്നത്. ഈ റോഡ് വന്നപ്പോൾ വളരെ സന്തോഷിച്ചു. പക്ഷെ അതും മന്ദഗതിയിലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു പോം വഴി വേഗത്തിലുണ്ടാക്കണം.
പാത നമുക്ക് എത്രയും പെട്ടെന്ന് ശരിയാക്കി തരണം. നമുക്ക് ഇവിടുത്തെ അപ്പുറത്തും ഇപ്പുറം വരാൻ പറ്റിയ ബുദ്ധിമുട്ടാണ്. അതിനൊപ്പം പാലവും പെട്ടെന്ന് റെഡിയാക്കാനുള്ള സെറ്റപ്പ് ചെയ്ത്.
ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എത്ര കിലോമീറ്റർ ഇപ്പൊ യാത്ര നടന്നു പോകേണ്ടി വരുന്നത്?
ഇപ്പൊ ബസ് ഉള്ളതുകൊണ്ട് അവിടെ അക്കരക്കര വരെ ബസ് വരും. അവിടെ നിന്ന് ഇപ്പുറത്തോട്ട് നടന്നു വരുന്ന ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അത് രാത്രി ലൈറ്റും വെട്ടമൊന്നുമില്ല, പോവാൻ വളരെ ബുദ്ധിമുട്ടുണ്ട് പോകുന്നവർക്കും വരുന്നവർക്കും.
രാത്രികാലങ്ങളിൽ ലൈറ്റ്
പിന്നെ ഒരു ബൈക്ക് കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറം വരാനാണെങ്കിൽ ഇത്രയും കിലോമീറ്റർ കറങ്ങിയാണ് അപ്പുറത്ത് പോവാൻ എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നടപ്പാത എത്രയും പെട്ടെന്ന് ശരിയാവണം, ശരിയാക്കി തരുകയും വേണം. അതേപോലെ തന്നെ പാലവും റെഡിയാക്കി തരണം.
ഞാൻ കാർഷിക കോളേജിലെ ജീവനക്കാരിയാണ്. ഇവിടെ നടന്നു പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഒരു നടപ്പാത എത്രയും പെട്ടെന്ന് ഉണ്ടാകണം എന്നാണ് ഞാൻ പറയുന്നത്.
കൂടുതൽ പ്രയാസം ഇപ്പോ ഈ ഒരു റോഡ് വന്നതിന് ശേഷം പ- പണി നടക്കുന്നത് കൊണ്ടാണോ അതോ?
അതെ, ഈ പണി നടന്നതിന് ശേഷം ഒട്ടും പോകാൻ പറ്റുന്നില്ല. ഞങ്ങൾ നടന്നാണ് പോകുന്നത്. വളരെ ബുദ്ധിമുട്ട്. രാവിലെ എട്ട് മണിക്ക് ജോലിക്ക് ഹാജരാകണം. അത് വളരെ ബുദ്ധിമുട്ടിയാണ് പോകുന്നത്.
ഓക്കെ. നമ്മളോട് സംസാരിക്കാൻ ആ, നമ്മുടെ പൊതുപ്രവർത്തകൻ കൂടിയായ കാക്കമുല ബിജു നമ്മളോടൊപ്പമുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കേണ്ടത്, ആ, ബിജു, എങ്ങനെയാണ് ഒരു പൊതുപ്രവർത്തന നിലയ്ക്ക് ജനങ്ങൾക്ക് വേണ്ടിയാണ്, നമ്മുടെ ഒരു സൗകര്യത്തിന് വേണ്ടിയാണ് ഈ പാലം കൊണ്ടത്. പക്ഷെ അത് കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് പോകുന്നുണ്ട്. ഒരു താൽക്കാലിക പാ- നടപ്പാത വേണമെന്ന് പറഞ്ഞു, അതും ശാശ്വത പരിഹാരം കണ്ടെത്തില്ല. രാത്രി യാത്ര ചെയ്യുന്നവർക്ക് ലൈറ്റില്ലാത്ത കാരണം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. എങ്ങനെയാണ് ഇനിയും ആ, രണ്ട് വർഷം വീണ്ടും നീളുമെന്നാണ് പറയുന്നത്. ഒരു പൊതുപ്രവർത്തന നിലയ്ക്ക് എങ്ങനെയാണ് ഏതുവരെ ഇപ്പോൾ ഈ വർക്ക് എത്തിയിട്ടുണ്ട്, എപ്പോഴാണ് ഇതിന്റെ ഒരു ആ, ശാശ്വത പരിഹാരം കണ്ടെത്താൻ സാധിക്കുക?
നമ്മൾ വളരെ വർഷം കൊണ്ട് ആഗ്രഹിച്ച ഒരു കാര്യമാണ് വെള്ളായണി കായലിലെ കാക്കാമൂല ബണ്ട് റോഡിലെ പാലം. കാര്യം ഈ മഴ പെയ്ത് കായൽ മുങ്ങുന്ന സമയത്ത് റോഡിൽ വെള്ളം കയറി ഗതാഗതം പൂർണ്ണമായിട്ട് നിലയ്ക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ പല ആളുകളും പൊതുപ്രവർത്തകരായതുകൊണ്ട് നമ്മുടെ അടുത്താണ് ചോദിക്കുന്നത്, എന്തുകൊണ്ടൊരു പാലം ചെയ്തുകൂടാ? അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എം എൽ എ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു പാലം നിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ചത്. അത് ഒരു ഏഴെട്ട് മാസത്തിന് മുമ്പേ നമ്മൾ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർ- നിർവഹിച്ചു കഴിഞ്ഞു. അന്ന് രണ്ട് വർഷമാണ് കരാർ കാലാവധി പാലം നിർമ്മാണത്തിൻ്റെ. അന്ന് എം എൽ എ ഉൾപ്പെടെ പറഞ്ഞു, മന്ത്രിയൊക്കെ ഉൾപ്പെടെ പറഞ്ഞത് വളരെ വേഗത്തിൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ തീർക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ആ വേഗത്തിൽ തീർക്കും എന്ന് പറഞ്ഞു. ഒന്നര വർഷത്തിനുള്ളിൽ തീർത്താൽ കരാറുകാർക്ക് എം എൽ എ വകയായിട്ടൊരു മോതിരം കൊടുക്കുമെന്നും നിർ നിർമ്മാണോദ്ഘാടന വേളയിൽ പറയുകയുണ്ടായി.
ഓ
പക്ഷേ വർക്ക് നടന്ന ഇത് ഇപ്പോൾ എൻ്റെ കണക്കൂട്ടിൽ ഒരു പതിനഞ്ച് ശതമാനം വർക്ക് പൂർത്തിയായിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു മുപ്പത് ശതമാനമെങ്കിലും ആകേണ്ടതായിരുന്നു. അതായത് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ മാറ്റാൻ കുറച്ച് കാലതാമസം വന്നു. അതിപ്പോൾ മാറ്റി ഇപ്പോൾ വർക്ക് കുറച്ച് പൂർണ്ണമായിട്ടും തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ആ പൈപ്പ് ലൈൻ മാറ്റുന്ന ഇത് തടസ്സമായതുകൊണ്ടാണ് വർക്ക് കുറച്ച് ഇഴഞ്ഞു പോയത്. അതുപോലെ ഈ ആൾക്കാർ എല്ലാവരും ആവശ്യപ്പെട്ടു, അതായത് കാർഷിക കോളേജിൽ പോകുന്ന ജീവനക്കാർ അവരിപ്പോൾ ഏഴ് കിലോമീറ്റർ കറങ്ങിയാണ് പോകുന്നത്.
തൊട്ടടുത്താണല്ലോ കാർഷിക കോളേജ്.
അര കിലോമീറ്ററാണ് അവർക്ക് പോകേണ്ട സ്ഥലം, പക്ഷേ അവർക്ക് വണ്ടിയിൽ പോകണമെങ്കിൽ ഏഴ് കിലോമീറ്റർ കറങ്ങണം. ഇപ്പോൾ അതുകൊണ്ട് പല ആളുകളും നടന്നു പോകുന്നു, പിന്നെ കുറേ ആളുകൾ ബൈക്കുകളിലൊക്കെ യാത്ര ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ഒരു താൽക്കാലിക ബണ്ട് റോഡ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കാർഷിക കോളേജിൽ ജീവനക്കാർ ഉൾപ്പെടെ സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കെ ആർ എഫ് ഇയുടെ സിഇക്ക് അപേക്ഷ നൽകി. ഉദ്യോഗസ്ഥർക്ക് അപേക്ഷ നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ കിഫ്ബിയായിട്ട് ബന്ധപ്പെട്ട് കിഫ്ബിയുടെ ഉദ്യോഗസ്ഥരെല്ലാം ഇവിടെ പരിശോധന നടത്തി. അങ്ങനെ ശരി, താൽക്കാലിക ബണ്ട് റോഡ് നിർമ്മിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ അനുവാദം കൊടുത്തു. താൽക്കാലിക ബണ്ട് റോഡിനുള്ള മണ്ണിട്ട് പണി ഏറെക്കുറെ തുടങ്ങി നടന്നു വന്ന സമയത്ത് കിഫ്ബി പറഞ്ഞു ഇതിൻ്റെ ഒരു ആവശ്യമില്ല, പണി നിർത്തി വയ്ക്കണം എന്ന് വാക്കാൽ പറയുകയും എന്നാൽ ഈ കെ ആർ എഫ് കത്ത് കൊടുക്കുകയും ചെയ്തു, ഇങ്ങനെ ഒരു ബണ്ടിൻ്റെ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ.
ഓ
അങ്ങനെ അതിനെ ചൊല്ലി കരാറുകാർ ഈ കമ്പി ഇത് ഷീറ്റൊക്കെ പൈലിംഗ് ഷീറ്റ് പിഴുതുകൊണ്ട് പോകുന്ന സമയത്ത് നമ്മൾ ഇടപെടുകയും ഏഹ് ഇത് ഇവിടെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് ഒരു ചെറിയ പ്രതിഷേധമൊക്കെ നടത്തുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും കിഫ്ബിയായിട്ട് ബന്ധപ്പെട്ട് എം എൽ എ കിഫ്ബിയുടെ ഉദ്യോഗസ്ഥരെയും കെ ആർ എഫ് ബിയുടെ ഉദ്യോഗസ്ഥരെയും എല്ലാം കൂടെ മീറ്റിംഗ് പ്രത്യേക മീറ്റിംഗ് വിളിച്ച് ഇതിനു വേണ്ട ഫണ്ട് കണ്ടെത്തി വീണ്ടും വർക്ക് ആരംഭിച്ചു. എനിക്ക് തോന്നുന്നു കുറച്ച് ഒരു ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിലൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നു. ഈ ബൺ
സത്യത്തിൽ ഇപ്പോ ഈ പറഞ്ഞതുപോലെ, കാരണം ഒരു സൗകര്യത്തിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി ഒരു സൗകര്യം ഉണ്ടാക്കുമ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു പരിഹാരം ശാശ്വതമായെങ്കിലേ ഒരു പരിഹാരം കാണണമെന്നാണല്ലോ. അതെന്തുകൊണ്ടാണ് എം എൽ എയുടെ മുമ്പിൽ നിങ്ങൾ കാണിക്കാത്തത്, അല്ലെങ്കിൽ മന്ത്രിയെ കാണാത്തത്?
നമ്മൾ അവരുടെ മുമ്പിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ താൽക്കാലിക ബണ്ട് റോഡ് വേണം, ഇങ്ങനെയൊക്കെയാണ് എന്നുള്ള ആൾക്കാരുടെ ബുദ്ധിമുട്ട് അറിയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെല്ലാം കൂടെ ഇടപെട്ടിട്ടാണ് ബണ്ട് റോഡ് നിർമ്മാണം ആദ്യം ആരംഭിച്ചത്. ആരംഭിച്ചു വന്നപ്പോഴാണ് പിന്നെ സാങ്കേതികമായ കിഫ്ബിയുടെ ഭാഗത്തു നിന്നുള്ള എതിർ പ്രശ്നം ഉണ്ടായതും നിർത്തിവെച്ചത്. നിർത്തിവെച്ച സമയത്ത് അടുത്ത് പിന്നെ എം എൽ എ ഒക്കെ ഇടപെട്ടു, ഇത് പുനരാരംഭിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസത്തെ മണ്ണടിയൊക്കെ നടന്നു. അപ്പോൾ ഇന്നലെ മാത്രം മണ്ണടി ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഒരു ഒരാഴ്ച രണ്ടാഴ്ചയ്ക്കുള്ളിൽ അത് പൂർത്തീകരിക്കാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ കാർഷിക കോളേജിലെ ജീവനക്കാർക്കും പാൽ കൊണ്ടുപോകുന്ന ഇത് പാൽ കച്ചവടക്കാർക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും വളരെ പ്രയോജനം ചെയ്യും.
കൂടുതൽ ഉപകാരം.
പിന്നെ നമുക്ക് എനിക്കൊരാവശ്യം കൂടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് സിറ്റിയിൽ നിന്ന് കിഴക്കേക്കോട്ടയിൽ നിന്ന് തിരുവല്ലം കാർഷിക കോളേജ് ബസ് നമ്മളെ കായൽക്കര വരെ വരുന്നുണ്ട്.
ഓ ഓ ഓ
അവിടെ വന്നിറങ്ങി ആണ് പിന്നെ ആൾക്കാർ നടന്നു പോരുന്നത്.
ആ
പക്ഷേ ഈ പുങ്കളം പ്രദേശത്തുനിന്ന് വെള്ളായണി ക്ഷേത്രം കരമന ഭാഗത്തോട്ട് പോണ ആളുകൾ പുങ്കളത്തുനിന്ന് അല്ലെ കാർഷിക കോളേജിൽ നടന്ന് കാക്കാമൂല ജംഗ്ഷനിൽ വന്ന് നിന്നാലേ ഇവർക്ക് ബസ് കിട്ടുന്നുള്ളൂ.
ഓ ഓ
എനിക്ക് എൻ്റെ ഒരു ആവശ്യം, കല്ലിയൂർ പറഞ്ഞ ബസ്സുണ്ട്, ഇലക്ട്രിക് ബസ് കല്ലിയൂർ വന്ന് തിരിഞ്ഞു പോകണം, പാപ്പനോട് ഡിപ്പോയിലെ ബസ്സുകൾ. അത് കായൽക്കര വരെ ഒന്ന് നീട്ടിത്തന്നാൽ, അത് നമ്മൾ മന്ത്രിക്ക് നിവേദനം കൊടുക്കാൻ പോവുകയാണ്. അത് നീട്ടിത്തന്നാൽ ഈ ആളുകൾക്കെല്ലാം ഇവിടെ വന്ന് നടന്നു കയറി പോകാം. അല്ലെങ്കിൽ അവർ കുറഞ്ഞു കിട്ടും, വളരെ ഒരു രണ്ട് കിലോമീറ്റർ ദൂരം കുറഞ്ഞു കിട്ടുകയും ചെയ്യും.
അത്രയും ദുരിതം ദൂരം അപ്പോൾ കുറഞ്ഞു കിട്ടും.
അത്രയ്ക്ക് അവർക്ക് ഇത്തിരി പ്രായമുള്ള ആളുകൾക്ക് ഈ കയറ്റം കയറി പോകുന്നതൊക്കെ ഒഴിവായി കിട്ടും.
ഓക്കെ, അത് മന്ത്രിക്ക് നിവേദനം കൊടുക്കാൻ പോവാണ് നിങ്ങൾ.
അപ്പോൾ പോവുകയാണ്. ഈ നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ നിവേദനം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ആ തയ്യാറാക്കി നമ്മൾ കൊടുക്കും.
അപ്പോൾ ഇതാണ് ഇവിടെയുള്ള പൊതുപ്രവർത്തകനും അതോടൊപ്പം തന്നെ ഇവിടുത്തെ നാട്ടുകാർക്കും കച്ചവടക്കാർക്കും വഴിയാത്രക്കാർക്കും പറയാനുള്ളത്. എന്തെങ്കിലും എങ്ങനെയാണ് നമുക്കിത് പരിഹാരം കണ്ടെത്താൻ സാധിക്കുക? എല്ലാവരും ആഗ്രഹമാണ് ഇവിടെ ഒരു മേൽപ്പാലം വരണമെന്നുള്ളത്. അത് സത്യത്തിൽ ഈ ഇതിന്റെ ഈ ഒരു പ്രദേശത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ നാടിനെ തന്നെ പ്രതിച്ഛായ മാറ്റുകയും യശസ് ഉയർത്തുകയും ചെയ്യും. പക്ഷേ അതുവരെ പ്രയാസം അനുഭവിക്കുന്നവർക്ക് ഒരു താൽക്കാലിക ആശ്വാസം നിലയ്ക്കെങ്കിൽ ഒരു നടപ്പാത വേണം, അതോടൊപ്പം തന്നെ ലൈറ്റ് വേണം എന്നുള്ളതാണ് ഇപ്പോൾ ആവശ്യമായി ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം, അധികാരികൾ കാണണം, അവർ ഉണർന്ന് പ്രവർത്തിക്കണം, നാട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്നവരാകണം നമ്മുടെ സർക്കാരും അതോടൊപ്പം തന്നെ അധികാരികളും. എങ്കിൽ അതിനുവേണ്ടി ഈ ഒരു ന്യൂസ് കാരണമാകട്ടെ. നിങ്ങളുടെ ഷെയറിംഗ് ആണ് അതിനാവശ്യം. നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ ന്യൂസുമായി കാണുന്നവർ തൽക്കാലം വിടാ. ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.